എത്താ ചെങ്ങായി കാട്ടുന്നത്?
എന്തിനാ ആ പജിനെ പിന്നൊക്കെ നോക്കണോ? എന്തിന്റെ വരുമ്പതാണ്? എന്തിനാ തലപ്പാടും മടിയും കാമ്പൊക്കെ ലിക്ക് കിട്ടണ്ടേ?
ഇവിടെ നട്ട കുറയുള്ളൂ.
ഇതൊന്നും ഇത് അങ്ങനെ വല്ലാണ്ട് നിരക്കണ്ടേ. പയ്യന്റെ അതിനനുസരിച്ച് ചോദിക്കേ. വല്ലാണ്ട് നിരക്കണ്ടേ, പയ്യന്റെ അതിനനുസരിച്ച് ചോദിച്ചു കൊണ്ടുപോ.
വീട്ടിലെ തേച്ചുണ്ടാവും, തേച്ചുണ്ടാവും,
എന്നാ ഇവിടെ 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 ഇവിടെ. ആ കൊടുത്തു, ആ കൊടുത്തു, ആ
പോയി.
വിടടി വിടടി, തേച്ചുണ്ടാവും, തേച്ചുണ്ടാവും.
കൊടുത്തു, ആ കൊടുത്തു. തേച്ചുണ്ടോ?
അത് പോയിക്കോ.
തേച്ചുണ്ടോ? കൊടുത്തു, ആ കൊടുത്തു.
വിട്ട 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 വിട്ട.
ഏക്കമാരി ദാഹത്തെ
ഇങ്ങടാകെ ആ കൊടുത്തു, കൊടുത്തു, ആ കൊടുത്തു.
എന്നാ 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 പാപ്പ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
അയാൾ പറഞ്ഞു വാങ്ങിക്കോളൂ,
അത് സന്തോഷത്തോടെ കൊടുക്കട്ടോ, സന്തോഷത്തോടെ കൊടുക്കട്ടോ, സന്തോഷത്തോടെ കൊടുക്കട്ടോ.
ആ ആ എന്നാ കൊടുക്ക, കയറ് കൊടുക്ക.
ഇതാ
ആ
കൂട്ടിയാക്കണ്ട. ഓ തരികട പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ പറഞ്ഞ കൈ കച്ചി കൊടുത്തത്.
അയാൾ പറഞ്ഞ വിലക്കാണെ മതി.
അയാള് പോറ്റാല്ല കൊണ്ടുപോണേ.
അയാൾ
ആ പിന്നെ
സന്തോഷത്തോടെ കൊണ്ടടിച്ചിട്ട് വെച്ചിട്ട് പാടാണ്. വലിച്ച് കിട്ടണ്ടേ? കിട്ടാതെ കൊണ്ടാ.
എന്നാ പിന്നെ
നല്ല പോലെ അഞ്ച് ആൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടുപോല്ലേ. ഞാൻ എന്താ പറയാ, എനിക്കിത് കിട്ടിയില്ല.
ആ കയറും
ഞാൻ എന്താ പറയാ, ഇച്ച് കിട്ടാണ്ടേ, ഇച്ച് കിട്ടിയിട്ട് തരാണ്ടെന്താ. ഞാൻ വല്ലാണ്ട് ബലൊന്നും പിടിച്ചില്ല, ഇച്ച് കിട്ടിയില്ല. ഒമ്മല് പോലെ പോയി ഏക്കം പോയി. ഏതാ കൊണ്ടൊക്കെ നല്ല പയ്യനെ പുറത്ത് പിടിച്ചു നോക്ക്, ഈ പയ്യനെ പിടിച്ചു നോക്ക്. നല്ല പയ്യ. അപ്പം പറഞ്ഞു ഇരുന്നോളേ, ഇരുന്ന് കറക്കി നാല് കാമ്പ് കറന്നോളേ.
ഉണ്ട പേരുണ്ടാവും. അപ്പോ
ആ വീട്ടിൽ ഇത് ഇനി ഒരു ഇന്നൊന്നും പറഞ്ഞ
എന്നാ അണക്കത്തെ പയ്യ വേണോ?
ആ കുണ്ട പേരുണ്ടോ?
തരില്ല തരില്ല, അതിനുണ്ടാവുള്ളൂ.
ഞാൻ പറഞ്ഞ കാര്യം കൊടുക്കില്ലേ?
ആ അയാൾക്ക് ഒരു ഉറുപ്പില്ല.
ഇങ്ങേ പുറത്തേക്ക് ഉറപ്പ് കുറച്ച് കുറച്ചൊന്നും തരൂല, ഞാനും തരൂല.
തരില്ല തരില്ല തരില്ല. അത് കയറിട്ടേ.
ഇച്ച് കിട്ടിയില്ല. ഇത് നോണൊന്നും പറയൂല, ഇച്ച് കിട്ടാത്തോണ്ടാ ഞാൻ പറഞ്ഞു. എന്റെ കഴിഞ്ഞിട്ടേ ഞാൻ വെക്കുള്ളൂ. അതൊക്കെ ഒരു മര്യാദയാണ്.
അത് ചോദിക്കണ്ട.
നിങ്ങൾ വേണമെങ്കിൽ നാളെ മനസ്സിലാക്കളി.
മര്യാദ പറഞ്ഞത്
മര്യാദ ഇവിടെ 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 ചോദിക്കാനില്ല. ആള് വേണം പറഞ്ഞ കച്ചവടം മനസ്സിലാക്കളി.
അപ്പാ,
പിന്നെന്താ ആയിക്കോട്ടെ. മേലുണ്ട്. എനിക്കൊരു 500 കിട്ടണം, വേറെ ഒന്നും വേണ്ട. 500 രൂപ കിട്ടണം.
ഇത് എവിടുക്കാ വരുന്നെന്ന് എനിക്കറിയാം.
എനിക്ക് 500 കിട്ടണമെന്ന് കിട്ടിയേ പറ്റുള്ളൂ.
അത് വരൂല, അത് വരില്ല.
കിട്ടാണ്ട് ഞാൻ അത് കച്ചവടം കാര്യമില്ല.
കാരണം ആ
ബാബ ബാബ കജ്ജ ആയിക്കോട്ടെ, ആ കായ്ക്കന്നെ ആയിക്കോട്ടെ, ആ കായ്ക്കന്നെ.
അതാണ്.
കജ്ജാണിച്ചാലേ കജ്ജാണിച്ചാൽ ആ കായ്ക്കന്നെ ഒരു 1000 രൂപ കൂട്ടി തരും കൊണ്ട് കെട്ടിയിട്ട്. അത് തരാം. അത് നടക്കുള്ള അത് നടക്കും. അത് തരുന്നെ വേണം, ആ തരുന്നെ വേണം, അത് തരണം.
ഇല്ല
ഒന്നുമില്ല കാര്യം,
ആ ഓൻ പറഞ്ഞതേ.
ഇല്ല ഇല്ല.
ആ അതന്നെ, അതുണ്ടാവൂടെ.
ഇതൊന്നും മുണ്ടാ
ഒന്ന് കേൾക്കട്ടെ ഏച്ചേ. അത് കിട്ടാല്ലേ പാകല്ല,
അത് കൊടുത്തോന്ന്
തലപ്പൊട്ടിന്റെ പറ്റിയാ ഓടാണ്ട് പോട്ടെ അയാളെ എനിക്ക്.
ഒന്നുമില്ല, കാര്യമില്ല.
ആട്
അടുത്തുള്ള പണിയില്ല.
അയാൾ തന്നു, അയാൾ തന്നു വാങ്ങിക്കോളി.
ഇപ്പൊ തരാൻ കാരണം ഞാൻ കണക്കായതുകൊണ്ടാ. ആ തരാം വിഷയാക്ക പറഞ്ഞില്ലേ, 1000 കൂടി അധികം.
മുറിയാതെ എങ്ങനെ എങ്ങനെ
നിങ്ങൾ പോകാൻ പറഞ്ഞിങ്ങനെ തുടങ്ങി
പിന്നെ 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 വലിച്ചണ്ടാതെ വലിച്ചണ്ടാതെ
ഒന്ന് വിട്ടേ ചേർത്ത്.
ആ ഓൻ പറഞ്ഞു. കാരണം
ഒക്കെ പയ്യാടോ വേണ്ട. അവിടെ നോക്കി, ആ നോക്കി, പയ്യ നോക്കിയാ.
50,000.
ഇനി വാ. അനക്കേതാ വേണ്ട? എവിടെ? ഇതാ വാ. ഏതാ വേണ്ട? ഉണ്ടെങ്കി ആ പയ്യ ഉണ്ടെങ്കിയോ? ആ പയ്യനെ ഉണ്ടെങ്കി നല്ല ആയെന്നുള്ള പയ്യ. അതിന്റെ പുറത്ത് വിട്ടോക്ക്. ഉള്ളിൽ നിന്ന് പൈകളറിയില്ല. എന്താ പോട്ടാ? വാങ്ങിയാ? വാങ്ങിയ പയ്യ വാങ്ങിയാ? അതെ, ഇത് കൊടുത്തോ? അത് എന്റെ കച്ചവടം.
ഏതോ വാങ്ങി ഇത് ഞാൻ എന്നോണ്ട് പഠിച്ചു. ഇതാ ഒന്നും വേണ്ട, ചവിട്ട് കുത്തുണ്ടാലോ. ഇതാണ്ടോ, ഇതോ ഇങ്ങനെ ചെയ്താണ്ടോ. ഇന്ന് വായ വെച്ചോണി പച്ചിനെ കടന്നോളി. ചവിട്ടിയ കായ വേണ്ട, കറക്കാനും പിടിക്കാതാ. അയാളത് പിഞ്ഞു നോക്കിയോളാ. എത്രയ്ക്കുണ്ട് അനക്ക് ചായ ബിരിയാണി കണ്ടാ? എത്രയ്ക്കുണ്ട്? ഏതാ പറ്റും നോക്കടാ. ഞങ്ങൾ തരാം. അണക്കൊരു പയ്യനെ തരണം വേണ്ട. ഏതാ പറ്റും നോക്കിക്കോ.
വേണ്ട, അടുത്ത ആഴ്ച
ഏ
ഇത് ഓരോ 500 വെച്ചിട്ട് തരേ.
ആ എടുത്തോ
മൂന്നെണ്ണം വിറ്റ്.
ആ
നീ. അങ്ങനെ വിൽക്കട്ടെ വിട്ട് അജി ചോദിച്ച് വിറ്റില്ല പറഞ്ഞ ആൾക്കാർ ആ പാന്തി ചോദിച്ചിട്ട് വിറ്റില്ല പറയും അല്ലേ?
അല്ല അല്ല,
അതാണ് കച്ചവടം. ഞാൻ അത് അന്നം പോലെയാ.
അതിനൊന്നും പേടിയില്ല, അതിനൊന്നും പേടിയില്ല. അതവിടെ അവിടെ കട. ഇജ്ജ് എന്തിനാ പാവം ഇത്ര കായ കൊടുത്ത് വാങ്ങിട്ട് പോയിട്ട് റോട്ടിന്? അരിമാക്ക ആ പാകണി പിടിച്ചു കൊടുക്കാൻ ഞാൻ അങ്ങനെ പറയോ? ആ പാകണി വാങ്ങിക്കടാ. 29 പെട്ടിച്ച് പെട്ടിച്ച് ചെയ്തിപ്പോ ഇവിടെ മീൻതര 29 വരണ ചെപ്പോ. നിങ്ങൾ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. വാങ്ങി നമ്മളെ വിലകൾ മാറിപ്പോയാ. ആ നല്ല മടിയങ്ങാവതാ, നല്ല സ്വഭാവതാ. അതിൻ്റെ ഭാഗം തന്നെ പറഞ്ഞു. അതൊക്കെ അവിടെ കെട്ടിയാ അതാണ്ട ഇത്രയ്ക്ക് ഇത്ര ഇത്ര മടി വന്ന് സമ്മതിക്കണ്ട. അതിനെ അവിടെ കെട്ടി പിടിച്ചിട്ടൊന്നുമില്ല. ഇതാ ധൈര്യത്തിൽ കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി. എന്താണ് വന്നിരുന്നോളൂ. ഇതാണ് കറന്നു നോക്കി. ഇതാ വേണ്ട, തൊട്ടാ മതി. ഇതാ ഇതാ നാല് കാമ്പ് നോക്കിയതാ വേണ്ട. അത്ര സുഖം കറക്കാം. തൊട്ടാ മതി, പാല് വീണ് നോക്കി. ഇതൊന്ന് പീഞ്ഞ് നോക്കിയാ തൊട്ടതാണോ? തൊട്ട് മതി. വാ, അത്രയും സുഖം പൈന കറക്ക. പല്ലുന്നുള്ളൊക്കെ പിടിച്ചു നോക്കി. ആ കയറ് മൂപ്പരുത്തത് നിങ്ങളെല്ലാം നോക്കിയിട്ട് നിങ്ങൾ പൈന കൂടെ എല്ലാം നോക്കിക്കാളി. എന്ത് കോപ്പടി എടുക്കണ്ട നിങ്ങൾ, എന്ത് കോപ്പടി പച്ചിനെ എടുക്കണ്ട. ആ കൊമ്പൊന്ന് പിടിച്ചു കൊടുക്കണം. ആ നോക്കിക്കോ.
അല്ല പയ്യ എന്തിന്റെ പിന്നാചര പയ്യനചര എന്താ വരുവാണ്ടോ അതിന് പിന്നാണ് പയ്യ വരുന്ന എവിടെ ഇരിക്കാനാ കറക്കാനാ. നിങ്ങളൊന്ന് പിഴിഞ്ഞ് നോക്കി, പിഴിഞ്ഞിട്ട് വരി. ഇവിടെ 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 അവർ കറക്കട്ടാ. നിങ്ങളൊന്ന് കറക്കി, നിങ്ങൾ കറന്ന് നോക്കി.
നിങ്ങൾ കയറി നോക്കി ചെല്ലി.
അതിന് കയറൊന്നും മേടിക്കണ്ട.
നാല് കാമ്പ് അടിച്ചു നോക്കി.
തൊടുമ്പത്തേയും പാല് വീണു പോകുമ്പോ ഞാൻ ഇപ്പഴാ പയ്യനെ കറക്കണം അത്രയും കറക്കാം.
അപ്പൊ ഈ അടിച്ചു.
പയ്യന്റെ നേടാ
ബൈക്കുള്ള ഏത് കുട്ടികൾക്ക് വേണമെങ്കിൽ കൊണ്ടു നടക്കാം.
നിങ്ങൾ വണ്ടിയിൽ പോകുമ്പോഴേ വണ്ടിയിൽ കയറി വണ്ടി
വേണ്ട, ഇവിടെ നിന്നും കറക്കാം, അവിടെ നിന്നും കറക്കാം, എവിടെ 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 നിന്ന് വേണം കറക്കാം. എത്രയ്ക്കുണ്ട് ചോദിച്ചു നോക്കി.
ചേട്ടാ.
ആ ആലോചിച്ചു മുതലാളി ഏതാ പറ്റുമോ നോക്കി. 1 2 3 4 ഉണ്ട്. ഒരു പടുപോയി പറ്റല്ലേ, അത് പാലിട്ട് പോയി. അങ്ങോട്ട് അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
കഴിഞ്ഞ ആഴ്ച ഒരു 500 റുപ്യ വേറെ പോന്ന പോകും.
ആർക്ക്? എൻ്റെ അല്ലോ കഴിഞ്ഞ നിങ്ങൾക്ക് പയ്യെന്നോ?
ആ, ഒരു 500 വേറെ പോന്ന. കഴിഞ്ഞ ആഴ്ച ഒരു മട്ടപ്പഞ്ഞു മുന്നിൽ അയമാക്കാൻ്റെ ഒരു
ആ മയമാക്ക അല്ലേ, മയമാക്കാന്നല്ലേ? അതപ്പം രണ്ട് പൈസ എണ്ണി എണ്ണി വാങ്ങി അവിടുന്ന്
ഒരു 500 വേറെ പോന്നത്.
ഇല്ല, ഇത് ഞാൻ നമ്മൾക്ക് എന്നിട്ട് കൊണ്ടുവന്ന
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എണ്ണി തന്നെ നോക്കിയില്ല കേട്ടോളി.
പറഞ്ഞിട്ട് അതേ സംഗതി ഞാൻ ഇവിടെ ഒരു 500 കൊടുത്തിരുന്നു.
എന്നിട്ട് കൊണ്ടുവന്ന് ഞാൻ.
മൂപ്പര വലിയ ചോദ്യം ചോദിക്കണേ.
അല്ല 6 വാങ്ങിയിട്ടുള്ളൂ, 6 വാങ്ങിയിട്ടുള്ളൂ.
ആറര ആറര അവിടെ കൊടുത്തു.
പറഞ്ഞു കൊടുക്കി.
500 500 അനക്കും തന്നു. കഴിഞ്ഞിട്ടും ശരിയാറിഞ്ഞിട്ട്.
മുതലായില്ല. ഞാൻ.